പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, അനുദിന വിമോചന പ്രാർത്ഥന നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയതാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ അത്ഭുത ദേവാലയത്തെ നമുക്ക് സമ്മാനമായി നൽകിയ അതേ ദൈവം തന്നെയാണ് അതേ ദേവാലയത്തിൽ വെച്ച് അതേ ദേവാലയ അൾത്താരയിൽ എഴുന്നള്ളി വന്ന ഈശോയുടെ ആഗ്രഹപ്രകാരം ആരംഭിച്ച ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും ഈ അനുദിന പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. ഇന്നേ ദിവസത്തെ നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രതിസന്ധികൾ, പ്രകൃതിയുടെ സന്തുലിതമായിട്ടുള്ള ആ കാര്യങ്ങൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അവയിൽ നിന്നെല്ലാം നിങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. യാത്രാവേളയിൽ കർത്താവ് നിങ്ങളുടെ കൂടെ വരട്ടെ. നിങ്ങളുടെ ജോലിയുടെ കാര്യങ്ങളിൽ കർത്താവ് കൂടെ വരട്ടെ. നിങ്ങളുടെ മക്കളുടെ കല്യാണ കാര്യങ്ങൾ, മക്കളുടെ പഠനകാര്യങ്ങൾ, മക്കളുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, അവയെല്ലാറ്റിലും കർത്താവ് ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളെ വിഷമിപ്പിക്കുന്ന, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളിലെല്ലാം കർത്താവ് ഇടപെടട്ടെ. കുടുംബ തകർച്ചകളിലേക്ക് കർത്താവ് ഇറങ്ങി വരട്ടെ. എന്നിട്ട് ആ തകർച്ചകളെല്ലാം മാറിപ്പോകട്ടെ. കുടുംബങ്ങളിലുണ്ടാകുന്ന ആ കലഹങ്ങൾ, വഴക്കുകൾ, നിരാശകൾ, ബന്ധങ്ങളിൽ വരുന്ന വിള്ളലുകൾ, അകാരണ ഭയങ്ങൾ, പഠന തടസ്സങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീടിന് കൊടുത്ത പണം തിരികെ കിട്ടാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഒരു വീട് സ്വപ്നം കണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, നിരന്തരമായ കടബാധ്യത. ഒരു സംരംഭം ചെയ്തു വിജയിച്ചില്ല, അടുത്ത സംരംഭം ചെയ്തു വിജയിച്ചില്ല, കടങ്ങൾ കൂടിക്കൊണ്ട് വരുന്നു. അപ്പൊ അങ്ങനെ നിരന്തരമായ ആ ബുദ്ധിമുട്ടുകളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ കർത്താവ് ഇടപെടുകയും നിനക്ക് മോചനം നൽകുകയും ചെയ്യാം.
നിരന്തരമായ പൈശാചികമായ ശക്തിയുടെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നാവിലൂടെ വരുന്ന ബന്ധനങ്ങൾ, ഇപ്പം മറ്റുള്ളവരെ വിധിക്കുമ്പോൾ വരുന്ന നെഗറ്റീവ് എനർജികൾ, നീ വിധിക്കപ്പെടുമ്പോൾ വരുന്ന നെഗറ്റീവ് എനർജികൾ, നിന്നെ കുറ്റപ്പെടുത്തപ്പെട്ട് നീ തഴയപ്പെട്ട് താഴ്ത്തപ്പെട്ട് അതിലൂടെ ആത്മാവും മനസ്സും ശരീരവും തളർന്നുപോയ അവസ്ഥകളിൽ ഇന്ന് കർത്താവ് നല്ലൊരു മോചനം നിനക്ക് തരാനായിട്ട് ആഗ്രഹിക്കുക. അതുപോലെ തന്നെ നുണ, കളവ്, ഇതിലൂടെ കടന്നു വരുന്ന ബന്ധനങ്ങൾ, ഒരുപക്ഷെ മറ്റൊരാളുടെ നുണയും കളവും നിന്നെ വല്ലാതെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാവും. നിന്റെ നുണയും നിന്റെ കളവും മറ്റുള്ളവരെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിരന്തരമായ ജീവിത പങ്കാളികളുടെ നുണകൾ, നടത്തുന്ന കളവുകൾ, അയൽവാസികളുടെ നുണകൾ, പരദൂഷണങ്ങൾ, ഇതിലൂടെ കടന്നു വരുന്ന ബന്ധനങ്ങൾ, കെട്ടുകൾ നിന്റെ മനസ്സിലെ ശരീരത്തെ തളർത്തിക്കളയും. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പല നുണകളും പല കുടുംബങ്ങളെയും തകർത്തിട്ടുണ്ട്. കളവുകൾ കുടുംബങ്ങളെ തകർത്തിട്ടുണ്ട്. ആ കള്ള കണക്കുകൾ എഴുതി ചേർത്ത് തൽക്കാലത്തേക്ക് ആൾക്കാരെ പറ്റിക്കാൻ പറ്റും, പക്ഷെ ദൈവത്തെ പറ്റിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രതിഭാസങ്ങളിലൂടെ കടന്നു വരുന്ന വലിയ ബന്ധനങ്ങളെല്ലാം ഇന്ന് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ചിലപ്പോൾ ചില ശാപവാക്കുകളിലൂടെ കടന്നു വരുന്ന ബന്ധനങ്ങൾ, മുത്തശ്ശിയുടെ, ആ മുത്തച്ഛൻ്റെ, അപ്പാപ്പൻ്റെ, അമ്മാമ്മയുടെ, അയൽവാസികളുടെ, പ്രായമായവരുടെ, നമ്മുടെ നാശം ആഗ്രഹിക്കുന്നവരുടെ, നമ്മുടെ തളർച്ച ആഗ്രഹിക്കുന്നവര്, അങ്ങനെ അവരുടെ ശാപവാക്കുകൾ, അയൽവാസികളുടെ, മറ്റുള്ളവരുടെ, അധ്യാപകരുടെ ശാപവാക്കുകളിലൂടെ കടന്നു വന്നിട്ടുള്ള എല്ലാ ബന്ധനങ്ങൾ, തടസ്സങ്ങൾ, അവയെല്ലാം ഇന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുമൂലം ഒരുപക്ഷെ നിന്റെ ജീവിതം തടസ്സപ്പെട്ടിട്ടുണ്ടാകാം, ജോലി തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടാകാം, നിന്റെ ബിസിനസ് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടാകാം, നിന്റെ കുടുംബം തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടാവും, നിന്റെ മക്കള് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടാവും, നിന്റെ മകന് ഒരിക്കലും നന്നാവില്ല എന്ന തരത്തിലുള്ള ശാപവാക്കുകൾ മുതിർന്നവരൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് സാത്താന്റെ നാവാണ് അവരുപയോഗിക്കുന്നത്. ദൈവത്തിന് അത് ഇഷ്ടമല്ല എന്ന് ശാപവാക്കുകൾ ഉപയോഗിക്കുന്നവര് മനസ്സിലാക്കണം. ശാപവാക്കുകൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഇതിലൂടെ മറ്റുള്ളവരുടെ, പ്രത്യേകിച്ച് മുതിർന്നവരിലൂടെ കടന്നു വന്ന ശാപവാക്കുകളിലൂടെ വന്നിട്ടുള്ള എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകള്, വിഷമതകള്, തളർച്ചകള്, തകർച്ചകള്, ക്ഷീണങ്ങള്, അവയെല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ബന്ധനങ്ങൾ കടന്നു വരുന്നത് അശ്ലീല സംഭാഷണങ്ങളിലൂടെ, മ്ലേച്ഛമായ സംസാരങ്ങളിലൂടെ എല്ലാം കടന്നു വന്നിട്ടുള്ള ബന്ധനങ്ങളുണ്ട്. അത് താൽക്കാലികമായ കുറച്ച് സുഖമൊക്കെ നമുക്ക് തരുമെങ്കിലും പിന്നീട് ആത്യന്തികമായിട്ട് നമ്മളെ അത് തടസ്സപ്പെടുത്തി കളയും. നമ്മുടെ ബിസിനസ്സിനെ തടസ്സപ്പെടുത്തും, നമ്മുടെ കുടുംബ ജീവിതത്തെ തടസ്സപ്പെടുത്തും, നമ്മുടെ മക്കളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തും.
നമ്മുടെ ശാരീരികമായിട്ടുള്ള ശക്തികളെ അതില്ലാതാക്കി കളയും. അപ്പൊ മ്ലേച്ഛമായ സംഭാഷണങ്ങളിലൂടെ, അശ്ലീലമായ സംഭാഷണങ്ങളിലൂടെ, അത് കേൾക്കേണ്ടതായി വന്നതിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള എല്ലാ ബന്ധനങ്ങൾ, തടസ്സങ്ങൾ, അതിലൂടെ കടന്നു വരുന്ന സാമ്പത്തിക കുരുക്കുകൾ, തളർച്ചകൾ, രോഗങ്ങൾ, ക്ഷീണങ്ങൾ, അസ്വസ്ഥതകൾ, ഭയങ്ങൾ, അപ്പൊ ശാപത്തോടുള്ള ഭയങ്ങൾ, അത്തരത്തിലുള്ള എല്ലാ അന്ധകാര ശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുക. ഇന്നത്തെ വചനം നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 45-ാമത്തെ തിരുവചനമാണ്. അതിലിങ്ങനെ പറയുക, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്നും നന്മ പുറപ്പെടുവിക്കുന്നു. നോക്കിക്കേ, അവരനുഗ്രഹിക്കുന്നു, അവരാശംസിക്കുന്നു, നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്നു, നല്ലത് നേരുന്നു. അപ്പൊ അവരിലൂടെ അനുഗ്രഹങ്ങളാണ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്നും തിന്മ പുറപ്പെടുവിക്കുന്നു, ഹൃദയത്തിൽ നിന്നും തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നിന്റെ ഹൃദയത്തിൽ നന്മയാണെങ്കിൽ നീ നന്മയായിരിക്കും, പോസിറ്റീവ് എനർജി ആയിരിക്കും വരുന്നത്. നിന്റെ മനസ്സിൽ, നിന്റെ ഹൃദയത്തില് തിന്മയും വെറുപ്പും പകയും അന്ധകാരവുമാണെങ്കിൽ അതായിരിക്കും നിന്റെ പുറത്തേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച നുണ, കളവ്, അശ്ലീല സംഭാഷണ, ശാപങ്ങള്, ശാപവാക്കുകള്, അതിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള എല്ലാ തിന്മകളെ ബന്ധിക്കാൻ വേണ്ടി നമ്മളൊന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വിമോചന പ്രാർത്ഥനയിലേക്ക് ഈശോ എഴുന്നള്ളി വരണം. ഈ വിമോചന ശുശ്രൂഷയിലൂടെ അത്ഭുതം നടക്കട്ടെ. അന്ധകാര ശക്തികള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികളെല്ലാം ബന്ധിക്കപ്പെടാനായിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. കരങ്ങൾ കൂപ്പി പിടിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കുരിശ് വരച്ച് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവമേ, സർവശക്തനായ പിതാവേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു. ശാപങ്ങളിലൂടെ, അശ്ലീല വാക്കുകളിലൂടെ, നുണയിലൂടെ, കളവിലൂടെ, വെറുപ്പിന്റെ വാക്കുകളിലൂടെ കടന്നു വന്നിട്ടുള്ള സകല അന്ധകാര ശക്തികളെയും ഈ നിമിഷം തകർത്ത് കളയുന്നു. ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ യേശുനാമത്തിൽ എതിരിടുന്നു. ദൈവമേ, ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കരുണാപൂർവം കടാക്ഷിക്കണമെന്നും കൃപാപൂർവം മഹത്വപ്പെടുത്തണമെന്നും അങ്ങയുടെ വാത്സല്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മഞ്ഞുതുള്ളി കൊണ്ട് പവിത്രീകരിക്കണമെന്നും ഭയത്തോടും വിറയലോടും കൂടെ കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവർ താമസിക്കുന്ന സ്ഥലങ്ങള്, അവരുടെ വസ്തുവകകള്, അവരുടെ തൊഴിൽ മേഖലകള്, അവരുടെ കുടുംബങ്ങള്, എല്ലാവിധ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളിൽ നിന്ന് വിടുതൽ പ്രാപിക്കട്ടെ. ബന്ധനങ്ങൾ, കെട്ടുകളെല്ലാം അഴിഞ്ഞു പോകട്ടെ. സാത്താനോ അവന്റെ സകല വിധത്തിലുള്ള കുതന്ത്രങ്ങൾ വിട്ടുമാറട്ടെ. തിന്മയുടെ വാക്കുകളിലൂടെ കടന്നു വന്നിട്ടുള്ള എല്ലാ നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും ദുഷ്ടാത്മ സംഘങ്ങളെയും യേശുനാമത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ തന്നെ വിട്ടുമാറട്ടെ. ശാപങ്ങളിലൂടെ ശാപവാക്കുകളിലൂടെ കടന്നു വന്നിട്ടുള്ള എല്ലാ അന്ധകാര ശക്തികളെയും നാരകീയ ശക്തികളെയും നെഗറ്റീവ് എനർജികളെയും യേശുനാമത്തിൽ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലുള്ള എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ നെഗറ്റീവ് എനർജികളോ ഈ മക്കളെ തൊട്ടുപോകരുതെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, സാത്താനെ ബഹിഷ്കരിക്കുന്ന ദൈവമേ, പാപത്തെ ബന്ധിക്കുന്ന ദൈവമേ, ശാപത്തെ ബന്ധിക്കുന്ന ദൈവമേ, ഈ നിമിഷം അങ്ങയുടെ ശക്തിയാൽ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലുള്ള എല്ലാ ദൃഷ്ടിദോഷങ്ങളെയും എല്ലാ തിന്മയുടെ അരൂപികളെയും എല്ലാ തടസ്സങ്ങളും എല്ലാ അന്ധകാര ശക്തികളും യേശുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും ഈ മക്കളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോകണമെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. അന്ധകാര ശക്തികളെല്ലാം വിട്ടുമാറട്ടെ. തിന്മയുടെ അരൂപികളെല്ലാം വിട്ടുമാറട്ടെ. ബാധകളെല്ലാം ഒഴിഞ്ഞു പോകട്ടെ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ആമേൻ. പറഞ്ഞേ ഹല്ലേലൂയ. പറഞ്ഞ മക്കളെ ഹല്ലേലൂയ. യേശുവേ നന്ദി. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയാൽ സകലവിധ ദുഷ്ടാരൂപികളിൽ നിന്ന് നിങ്ങൾ മോചിതരാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.